അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പാദവാർഷിക പരീക്ഷയുടെ നാലാം ക്ലാസ്സിന്റെ അഖ്ലാഖിന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ചോദ്യം 1, യോജിച്ചവ ചേർക്കാം. 1, കാണുമ്പോൾ. 2, ക്ഷണം. 3, സതുപദേശം തേടിയാൽ. 4, രോഗിയായാൽ ചെന്ന്. 5, ജനാസയെ. എന്നൊക്കെ തന്നിട്ടുണ്ട്. അവിടെ നന്മ ഉപദേശിക്കൽ, പറയാം, കാണൽ, അനുഗമിക്കൽ, സ്വീകരിക്കൽ എന്നൊക്കെ തന്നിട്ടുണ്ട്. കാണുമ്പോൾ ഉത്തരം പറയൽ, 2 ക്ഷണം, ഉത്തരം സ്വീകരിക്കൽ, 3 സതുപദേശം, ഉത്തരം നന്മ ഉപദേശിക്കൽ, 4 രോഗിയായാൽ ചെന്നു, ഉത്തരം കാണൽ, 5 ജനാസയെ അനുഗമിക്കൽ. ചോദ്യം 2 പൂർത്തിയാക്കാം. 1, സലാം പറയുമ്പോൾ സുന്നത്തും മടക്കൽ ഡാഷ് ഉത്തരം നിർബന്ധവുമാണ്. 2, സലാം മടക്കിയവനേക്കാൾ സലാം പറഞ്ഞവൻക്കാണ് കൂടുതൽ ഡാഷ് ഉത്തരം പ്രതിഫലം. 3, സലാം പറഞ്ഞവനേക്കാൾ മുസാഫത്ത് ഡാഷ് ഉത്തരം സുന്നത്താണ്. 4, ലാ ബഅസ തൊഹൂറുൽ ഡാഷ് ഉത്തരം ഇൻഷാ അല്ലാഹ്. 5, അസുഖത്താൽ പ്രയാസപ്പെടുന്നവർക്ക് സന്ദർശനം ഏറെ ഡാഷ് ഉത്തരം ആശ്വാസം പകരും. ചോദ്യം 3 വ്യക്തമാക്കാം. ഇവക്ക് നാം ഉപയോഗിക്കുന്ന അറബി. 1, അഭിവാദ്യം ചെയ്യാൻ. ഉത്തരം അസ്സലാമു അലൈക്കും. നന്ദി പറയാൻ. ഉത്തരം ജസാക്കല്ലാഹു ഖൈറ. 3, ആളില്ലാത്ത വീട്ടിൽ കയറുമ്പോൾ പറയേണ്ടത്. ഉത്തരം അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. ചോദ്യം 4 ക്രമത്തിലാക്കാം. ഉത്തരം അല്ലാഹുമ്മ റബ്ബൻ നാസി മുഹസബൽ ബശി ഇഷ്ഫി അൻത ഷാഫി ലാ ഷാഫി ഇല്ലാ അൻത ഷാഫിയൻ ലാ യുആദിറുൽ സഖമ. ചോദ്യം 5. 1, രോഗസമയം നാം ചെന്നു കാണണം. ആരെയെല്ലാം? ഉത്തരം നമ്മുടെ കൂട്ടുകാർ, ബന്ധുക്കൾ, അയൽവാസികൾ മുതലായവ രോഗസമയം നാം ചെന്നു കാണണം. ചോദ്യം 2, കണ്ണുവേദനയുള്ള സ്വഹാബിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സന്ദർശിച്ചു. ആ സ്വഹാബിയുടെ പേര് എന്ത്? ഉത്തരം സെയ്ദ് ബിനുൽ അർഖം റളിയല്ലാഹു അൻഹു.
ചോദ്യം 1. രോഗ സന്ദർശിക്കാൻ വേഗം സ്ഥലം വിടണം എപ്പോൾ? ഉത്തരം: അവിടെ കൂടുതൽ ഇരിക്കുന്നത് അവർക്ക് താല്പര്യമില്ലെങ്കിൽ വേഗം സ്ഥലം വിടണം. ചോദ്യം 6. ആര് ആരോട് സലാം പറയണം? 1. രണ്ടാൾ കാണുമ്പോൾ ഡാഷ്. ഉത്തരം: അവരിൽ ചെറിയവർ. 2. വലിയ സംഘം ചെറിയ സംഘം. ഉത്തരം: ചെറു സംഘം വലിയ സംഘത്തിന്. 3. സദസ്സിലുള്ളവർക്ക് വരുന്നവർ. 3. സദസ്സിലുള്ളവർ വരുന്നവർക്ക്. ഉത്തരം: വരുന്നവർ സദസ്സിലുള്ളവർക്ക്. 4. നിൽക്കുന്നവർ നടക്കുന്നവർ. ഉത്തരം: നടക്കുന്നവർ നിൽക്കുന്നവർക്ക്. 5. നിൽക്കുന്നവർ ഇരിക്കുന്നവർക്ക്. ഉത്തരം: നിൽക്കുന്നവർ ഇരിക്കുന്നവർക്ക്.